ഭാരതത്തിന്റെ നാരീശക്തിയെ വെല്ലുവിളിച്ച് പാകിസ്ഥാനിലെ ഭീകരർ സ്വയം നാശം വിളിച്ചു വരുത്തുകയായിരുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭീകരർ ഭാരതത്തിന്റെ സാംസ്കാരിക മൂല്യങ്ങളെ കടന്നാക്രമിക്കുകയും ജനങ്ങളെ വിഭജിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഭാരതത്തിന്റെ ഏറ്റവും വലിയ വിജയകരമായ നടപടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. ലോകമാതാ റാണി അഹല്യാബായ് ഹോൾക്കറുടെ മുന്നൂറാം ജയന്തിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച മഹിളാ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. പഹൽഗാമിൽ ഭീകരർ രക്തം ചിന്തുക മാത്രമല്ല, ഭാരതത്തിന്റെ സാംസ്കാരിക മൂല്യങ്ങളെ ആക്രമിക്കുകയും ചെയ്തു. അവർ രാജ്യത്തെ, സമൂഹത്തെ വിഭജിക്കാൻ ശ്രമിക്കുകയും നാരീശക്തിയെ വെല്ലുവിളിക്കുകയും ചെയ്തു. ഇത് ഭീകരർക്കും അവരുടെ സ്പോൺസർമാർക്കും നാശത്തിനുള്ള കാരണമായി. ഭാരത സൈന്യം ഭീകര കേന്ദ്രങ്ങൾ നാമാവശേഷമാക്കി. ഓപ്പറേഷൻ സിന്ദൂർ ഭാരതത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലുതും വിജയകരവുമായ തീവ്രവാദ വിരുദ്ധ നടപടിയാണ്. പാകിസ്ഥാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ പോലും നമ്മുടെ സൈന്യം കടന്നു ചെന്ന തീവ്രവാദികളുടെ താവളങ്ങൾ തകർത്തു. ഭാരതത്തിനു നേരെ വീണ്ടും ആക്രമണത്തിന് മുതിർന്നാൽ ഭീകരർക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കും വലിയ വില നൽകേണ്ടി വരും. പാകിസ്ഥാന്റെ നിഴൽ യുദ്ധം ഇനി വച്ചുപൊറുപ്പിക്കില്ലെന്ന സന്ദേശം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നൽകിക്കഴിഞ്ഞു. ഭാരതം അതിന്റെ അതിർത്തിക്കുള്ളിലെ ഭീഷണികളെ ഇല്ലാതാക്കുക മാത്രമല്ല, ഭീകരരെ പിന്തുണയ്ക്കുന്നവർ ആരായാലും അതിന് വലിയ വില നൽകേണ്ടി വരുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ഭാരതത്തിന്റെ നാരീശക്തിയുടെ കരുത്തിന്റെയും ധീരതയുടെയും സാക്ഷ്യമാണ്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ബി എസ് എഫിന്റെ നാരീശക്തി ഭാരതത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കുകയും ശക്തമായ തിരിച്ചടി നൽകുകയും ചെയ്തു. ജമ്മു മുതൽ പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് വരെ ബി എസ് എഫ് വനിതാ ഉദ്യോഗസ്ഥരുടെ വലിയൊരു വിഭാഗം മുൻനിരയിലുണ്ടായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മെയ് മുപ്പത്തിയൊന്ന് ഇന്ത്യൻ ചരിത്രത്തിലെ ഇതിഹാസ വ്യക്തിത്വമായ ലോക്മാത അഹല്യാബായ് ഹോൾക്കറുടെ മുന്നൂറാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് ശനിയാഴ്ച ജയ്പൂരിൽ നടന്ന പരിപാടിയിൽ മുൻ രാജസ്ഥാൻ മുഖ്യമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ വസുന്ധര രാജെ ഇതിഹാസ ഭരണാധികാരിക്ക് ഹൃദയംഗമമായ ആദരാഞ്ജലി അർപ്പിച്ചു. സ്ത്രീശക്തിയുടെയും അഭിമാനത്തിന്റെയും യഥാർത്ഥ ആൾരൂപമാണിതെന്നും വിശേഷിപ്പിച്ചു. ഹോൾക്കർ രാജവംശത്തിലെ മഹാറാണി അഹല്യാബായ് ഇരുപത്തിയെട്ട് വർഷം മാൾവ ഭരിച്ചു. മതസംരക്ഷണത്തിനും ജനങ്ങളുടെ സേവനത്തിനും ചരിത്രപരമായ സംഭാവനകൾ നൽകി. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ, മുൻ മുഖ്യമന്ത്രി വസുന്ധര രാജെ, ഉപമുഖ്യമന്ത്രി ദിയാകുമാരി എന്നിവരുൾപ്പെടെ നിരവധി മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ രാജെ സംസാരിക്കുകയുണ്ടായി. ഇന്ത്യയിലുടനീളമുള്ള നിരവധി ക്ഷേത്രങ്ങൾ പുനരുദ്ധരിക്കുന്നതിൽ അഹല്യാബായിയുടെ പ്രവർത്തനങ്ങൾ അവരുടെ ഭക്തിക്കും രാഷ്ട്രതന്ത്രജ്ഞതയ്ക്കും തെളിവായി നിലകൊള്ളുന്ന കാശി വിശ്വനാഥ ക്ഷേത്രം ഉൾപ്പെടെ രാജെ എടുത്തു പറയുകയുണ്ടായി. അഹല്യാബായിയുടെ പ്രചോദനം കാരണം ഭരണം മുതൽ താഴെത്തട്ടിലുള്ള സംരംഭങ്ങൾ വരെ എല്ലാ മേഖലയിലും ഇന്ന് സ്ത്രീകൾ മികവ് പുലർത്തുന്നു.
ഒരു രാജ്ഞിയായിട്ടും അവർ ജനങ്ങൾക്കിടയിൽ ജീവിക്കുകയും നിസ്വാർത്ഥമായി അവരെ സേവിക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച നാരീ ശക്തി വന്ദൻ നിയമത്തെ അഹല്യാബായിയുടെ പാരമ്പര്യത്തിനുള്ള യഥാർത്ഥ ആദരാഞ്ജലിയായിട്ടാണ് കണക്കാക്കുന്നത്. സ്ത്രീ പ്രാതിനിധ്യത്തിനും ശാക്തീകരണത്തിനുമുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയെയാണ് ഇത് കാണിക്കുന്നത്. സ്ത്രീകളുടെ പ്രതിരോധ ശേഷിയെക്കുറിച്ചുള്ള ശക്തമായ ഒരു പ്രതിഫലനത്തിൽ രാജെ ഇങ്ങനെ അഭിപ്രായപ്പെട്ടു. സ്ത്രീകൾ പുരുഷന്മാരുടെ അതേ പാതയിലൂടെയാണ് ക്ഷീണത്തെക്കുറിച്ച് പരാതിപ്പെടാതെ നടക്കുന്നത്. അവർ വീടുകൾ കൈകാര്യം ചെയ്യുന്നു, കുട്ടികളെ വളർത്തുന്നു, പാചകം ചെയ്യുന്നു, വൃത്തിയാക്കുന്നു. എന്നിട്ടും സഹതാപമോ വിശ്രമമോ തേടാതെ അവരുടെ പരമാവധി നൽകുന്നു. കരുത്തുറ്റ നാരികൾ ഇനിയും ഭാരതത്തിന്റെ പ്രചോദനമായി മാറും. News desk Karma News.